ദിലീപിനെ അറസ്റ്റ് ചെയ്തു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാവിലെ മുതൽ ചോദ്യം ചെയ്യുന്ന ദിലീപിന്റെ അറസ്റ്റ് വൈകിട്ടോടെ പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. ആലുവ പോലീസ് ക്ലബ്ബിലെത്തിച്ച ദിലീപിനെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപുമായി അടുത്ത ബന്ധമുള്ള കൂടുതൽ പേരെ ശനിയാഴ്ച ചോദ്യം ചെയ്തിരുന്നു. കണ്ണൂർ സ്വദേശിയായ തിയേറ്റർ ഉടമ അടക്കമുള്ളവരെയാണ് ആലുവ പോലീസ് ക്ലബ്ബിൽ ചോദ്യം ചെയ്തത്. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ് താൽപ്പര്യങ്ങളുണ്ടോ എന്നറിയാനാണ് ദിലീപിന്റെ ബിസിനസ് പങ്കാളികളിൽ നിന്ന് മൊഴിയെടുത്തത്. നടിയും ദിലീപും തമ്മിൽ സ്ഥലമിടപാട് സംബന്ധിച്ച് തർക്കങ്ങളുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. ആക്രമിക്കപ്പെട്ട ശേഷം നടി ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. നേരത്തെ ആലുവ പോലീസ് ക്ലബ്ബിൽ 12 മണിക്കൂറോളം ദിലീപിനെയും സംവിധായകൻ നാദിർഷയെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവന്റെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.